നാളത്തെ എപ്പിസോഡിന്റെ ഞെട്ടിക്കുന്നൊരു പ്രൊമോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് അതിനകത്ത് കാണുവാൻ സാധിക്കുന്നത്. ഒന്ന്, പൂജയ്ക്ക് ഗുരുതരമായി എന്തോ പ്രയാസമുണ്ടായിരിക്കുന്നു. വേദന കൊണ്ട് പൂജ കരയുകയാണ്. ഒടുവിൽ പൂജയെ മെഡിക്കൽ റൂമിലേക്ക് മാറ്റുന്ന കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുവാനും സാധ്യതയുണ്ട്. അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് പൂജയായിരിക്കുന്നത്. എന്താണ് പൂജയ്ക്ക് സംഭവിച്ചത് എന്നുള്ളതിനു വേണ്ടി നാളെ വരെ കാത്തിരിക്കേണ്ടി വരും. രണ്ടാമത്തെ വളരെ ഗൗരവമുള്ള മറ്റൊരു കാര്യം, സിബിൻ ബിഗ് ബോസ് വീടിനോട് വിട പറയുവാൻ വേണ്ടി കെഞ്ചി പറയുന്ന വാക്കുകളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കരഞ്ഞുകൊണ്ടാണ് സിബിൻ പറയുന്നത്, എന്നെ ഇനി പരീക്ഷിക്കരുത്. ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് വന്നു കയറുന്ന ഒരു വ്യക്തിക്ക് തനിക്ക് തോന്നുന്ന സമയത്ത് അങ്ങനെ ഇറങ്ങിപ്പോകുവാൻ കഴിയില്ല. ഇനി അഥവാ നിർബന്ധിച്ച് അവിടുന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ പുറത്ത് താൻ ഫേസ് ചെയ്യുവാൻ പോകുന്നത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ്, നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. പക്ഷേ സിബിൻ ഇവിടെ പറയുന്നത്, എന്തും ഫേസ് ചെയ്യാൻ ഞാൻ റെഡിയാണ്, പ്ലീസ് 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 എന്നെ പുറത്തേക്ക് വിടണം. ഇതുവരെ ഞാൻ അനുഭവിച്ച എല്ലാ വേദനകളും എല്ലാ ബാഡ് ട്രോമാസും ഇപ്പോൾ എനിക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. സിബിൻ ഒടുവിൽ പറയുന്ന ബാഡ് ട്രോമാസ് ഒക്കെ മടങ്ങി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആ വാക്കുകൾ താൻ കൺഫെഷൻ റൂമിൽ ഇരുന്നു കൊണ്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു തമാശല്ല, ഇതൊരു പ്രാങ്കായിട്ടൊരിക്കലും നമുക്ക് കരുതുവാൻ കഴിയില്ല. എന്തോ കാര്യമായി പ്രതിസന്ധിയിലകപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവിടെ വീണ്ടും പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ടാകാം. എന്തായാലും നാളെ വൈകിട്ട് സമയം വരെയോളം കാത്തിരിക്കേണ്ടി വരും. പ്രേക്ഷകരെ ഉദ്വേഗത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന ഒരു പ്രമോ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.